അസ്സലാമു അലൈക്കും. വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് അവസാനഘട്ട തിരച്ചിലിലാണ് എല്ലാവരും. കേരളം ഒരു പിടി മണ്ണ് മാത്രമല്ല, സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും ദൈവത്തിന്റെ സ്വന്തം നാടാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ട് യൂണിഫോം ഉള്ളവരും ഇല്ലാത്തവരുമായി ആയിരക്കണക്കിന് സന്നദ്ധ പ്രവർത്തകരാണ് ഇവിടെ എത്തിച്ചേർന്നത്. ജീവൻ ശേഷിച്ചവരെ രക്ഷപ്പെടുത്താൻ, മണ്ണിൽ പുതഞ്ഞ മൃതദേഹങ്ങൾ എടുക്കാൻ സൈന്യം, പോലീസ്, ഫയർഫോഴ്സ്, ആരോഗ്യ പ്രവർത്തകർ, വനപാലകർ, അവരുടെ കൂടെ സാന്ത്വന പ്രവർത്തകരും സന്നദ്ധ സംഘടനകളും ഒരുമിച്ച് നിന്നുകൊണ്ട് കേരളത്തെ ചേർത്ത് പിടിക്കുകയായിരുന്നു അവർ. S Y S സാന്ത്വന പ്രവർത്തകരുടെ കൂടെ വയനാട്ടിൽ സേവനമനുഷ്ഠിക്കാൻ എനിക്കും ഭാഗ്യം ലഭിച്ചു. പക്ഷെ അവിടെ കണ്ട കാഴ്ച നമ്മൾ പത്രങ്ങളിലും ടി വിയിലും കാണുന്നതിനേക്കാൾ അപ്പുറമായിരുന്നു. മുണ്ടക്കൈ, ചൂരൽമല എന്നീ സ്ഥലങ്ങളിൽ ഗ്രാമങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് പോലും സംശയിക്കുന്ന രൂപത്തിൽ പാറക്കല്ലുകളെ കൊണ്ടും ചളി കൊണ്ടും ഇവിടെ മുമ്പ് ജനവാസം ഉണ്ടായിരുന്നോ എന്ന് പോലും കണ്ടവർ സംശയിച്ചു പോകും. ആ രൂപത്തിലാണ് ഇവിടുത്തെ സ്ഥിതി. ഇവിടെയാണ് സാന്ത്വനം ടീം ഓരോ ഭാഗങ്ങളിൽ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് സേവനമനുഷ്ഠിച്ചത്. ജീവനോടെ ബാക്കിയുള്ളവരെ രക്ഷപ്പെടുത്തുക, സുരക്ഷിത സ്ഥലത്തേക്ക് എത്തിക്കുക, പരിക്കേറ്റവരെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക, ജീവൻ നഷ്ടപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുക, അതിജീവിച്ചവരുടെ ഭക്ഷണവും വസ്ത്രവും ഉറപ്പാക്കുക, രക്ഷാപ്രവർത്തനത്തിന് തടസ്സം നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുക, മയ്യത്ത് പരിപാലനത്തിൽ കബർ കുഴിക്കുന്ന സ്ഥലത്ത് അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ സാന്ത്വനം ടീം മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. മനുഷ്യരോട് മാത്രമല്ല, വളർത്തുമൃഗങ്ങളോടും അവർ കരുണ കാട്ടി. വളർത്തുമൃഗങ്ങൾക്ക് വെള്ളവും ഭക്ഷണവും നൽകുന്നതിനോടൊപ്പം അവരെ മൃഗഡോക്ടറെ അടുത്തെത്തിക്കാനും സാന്ത്വന പ്രവർത്തകർ മറന്നില്ല. ഇവിടെ ശരിക്കും സംഭവിച്ചത്, വിചാരിച്ചതിനേക്കാൾ കൂടുതൽ മഴ തിമിർത്തു പെയ്തപ്പോൾ മണ്ണിൽ ഒളിച്ചിരുന്ന ഭീമൻ പാറക്കല്ലുകൾ ഭീകര ശബ്ദത്തോടുകൂടെ പുറത്തേക്കൊലിക്കുകയായിരുന്നു. ആ മലവെള്ളപ്പാച്ചിലിൽ മനുഷ്യരോടൊപ്പം വീടുകളും വാഹനങ്ങളും റോഡുകളും മരങ്ങളും എല്ലാം ഒലിച്ചുപോയി. ചൂരൽമല മുണ്ടക്കൈ എന്ന സ്ഥലത്ത് അഞ്ഞൂറിലധികം വീടുകളുണ്ടായിരുന്നു. അവിടെ നമ്മുടെ സഹോദരി സഹോദരന്മാരുണ്ടായിരുന്നു. അവർക്കൊക്കെ ഒട്ടനവധി സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് ആ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോയത്. അവരുടെ മൃതദേഹങ്ങൾ ചാലിയാറിലേക്ക് ഒഴുകിയെത്തി. പലതും തിരിച്ചറിയാൻ പറ്റാത്ത സ്ഥിതിയിലായിരുന്നു. തിരിച്ചറിയാൻ വരുന്നവരെ ചേർത്ത് പിടിച്ച് അവരോട് ആശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞ് അവരെ സഹായിക്കാനും സാന്ത്വനം ടീം മറന്നില്ല. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ അന്നു മുതൽ ഇന്ന് വരെ വിശ്രമമില്ലാതെ സന്നദ്ധ പ്രവർത്തനത്തിന് ഏർപ്പെടുകയായിരുന്നു S Y S സാന്ത്വനം ടീം. ഏറ്റവും കൂടുതൽ ബോഡി കിട്ടിയ സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ കാണുന്നത്. ഇവിടെ നമ്മൾ കണ്ട കാഴ്ച സഹിക്കാവുന്നതിൽ അപ്പുറമാണ്. ഇതൊരു കല്യാണ ആൽബമാണ്. ഈ ഫോട്ടോയിലുള്ളവർ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. എന്തൊക്കെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉള്ളവരായിരിക്കും ഇവർ. ആദ്യം ജീവന് വേണ്ടിയുള്ള തിരച്ചിലിനായിരുന്നു ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തിയത് എങ്കിൽ പിന്നീടത് മൃതദേഹത്തിനുള്ള തിരച്ചിലിനായി മാറി.
ഇപ്പോൾ സന്നദ്ധ പ്രവർത്തകരെ കാണുമ്പോൾ ഒലിച്ചു പോകാതെയുള്ള ചുരുങ്ങിയ വീടുകളിലുള്ളവർ അവരുടെ വീടുകളിലുള്ള സർട്ടിഫിക്കറ്റുകളടക്കം പ്രധാനപ്പെട്ട സാധനങ്ങൾ എടുത്തു തരാനാണ് അവർ പറയുന്നത്. അതിൻ്റെ കൂടെ വീടിൻ്റെ ഉള്ളിൽ കുന്നുകൂടി കിടക്കുന്ന കല്ലുകളും ചളികളും മാറ്റാനും സന്നദ്ധ പ്രവർത്തകർ തയ്യാറാകുന്നു. ഇവിടെ വന്ന സന്നദ്ധ പ്രവർത്തകർ എല്ലാവരും, അത് ഏത് പാർട്ടിക്കാരായിക്കോട്ടെ, ഏത് സംഘടനകളായിക്കോട്ടെ, അവരൊക്കെ വന്നത് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ തന്നെയാണ്. ഷോ കാണിക്കാനോ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനോ അല്ല. അവർ യൂണിഫോമിൽ വന്നവരുണ്ട്, യൂണിഫോം ഇല്ലാതെ വന്നവരുണ്ട്. യൂണിഫോമിൽ വന്നതുകൊണ്ട് ഇവിടെയുള്ള നാട്ടുകാർക്ക് മനസ്സിലാവും ഇവർ നമ്മെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ യൂണിഫോം ഉള്ളവരെ കാണുമ്പോൾ വീട് വൃത്തിയാക്കാനും മറ്റുള്ള ആവശ്യങ്ങൾക്കും അവരെ ക്ഷണിക്കുകയും അവർ വൃത്തിയായി തന്നെ ആ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. ഞായറാഴ്ച ദിവസം ചൂരൽമലയിലും മുണ്ടക്കൈയിലും ജനകീയ തിരച്ചിൽ നടത്തുന്ന ഈ സമയത്താണ് രണ്ട് മൂന്ന് വീട്ടുകാർ അവരുടെ വീട് വൃത്തിയാക്കണമെന്ന് പറയുന്നത്. തിരയാൻ കൂടുതൽ ആളുകൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ആളുകൾ ഇവിടെ വീട് വൃത്തിയാക്കാൻ നിന്നു. ഇവിടെയുള്ള ആളുകളോട് സംസാരിച്ചപ്പോൾ അവരുടെ വിഷമങ്ങൾ കേട്ടപ്പോൾ നമുക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമാണ് ആ വിഷമങ്ങൾ. പക്ഷേ അത് കേട്ടിരിക്കാൻ ഒരാളുണ്ടാവുക എന്നത് അവർക്ക് ഏറ്റവും വലിയ സാന്ത്വനം തന്നെയാണ്. ഈ സമയത്ത് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സഹായം തന്നെയാണ് അവരുടെ വിഷമങ്ങൾ കേൾക്കുക, അതോടൊപ്പം അവരെ ഒന്ന് ചേർത്ത് പിടിക്കുക. അതിലും വലിയ ആശ്വാസം ഇപ്പോൾ അവർക്ക് നൽകാനില്ല. പലർക്കും പറയാനുള്ളത് തലനാരിഴയ്ക്ക് അവർ രക്ഷപ്പെട്ടെങ്കിലും അവരുടെ കൂടപ്പിറപ്പുകൾ, അവരുടെ കൂടെയുള്ളവർ നഷ്ടപ്പെട്ടതിലുള്ള വേദനയായിരുന്നു.
എൻ്റെ പേര് ജയഘോഷ്. ഞാൻ ചൂരൽമല വില്ലേജ് ഓഫീസിനടുത്ത് താമസിക്കുന്നതാണ്. ഞങ്ങളുടെ വീട് ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് വെള്ളം കയറി പോവുകയും ആകെ ഏഹ്, ഒരടിക്ക് ഒന്നര അടിക്കോളം മണ്ണും വീട്ടിനകത്ത് നിൽക്കുകയും ചെയ്തു. അത് കാരണം ആ, നമ്മുടെ ഫർണിച്ചറും കാര്യങ്ങളെല്ലാം ഒഴുകി പോവുകയും അതിലെല്ലാം ചളി ഉണ്ടാവുകയും അതിലൊന്നും അനക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലാവുകയും ചെയ്തായിരുന്നു. ഒരു ഒരാഴ്ചയോളം കാലം ഞങ്ങൾ ആളുകളെ ഇവിടെ വന്ന് ഞങ്ങൾ ക്ലീൻ ചെയ്യാൻ സ്വന്തം നോക്കി, മറ്റു ആളുകളുടെ ഹെൽപ്പും ഞങ്ങൾ ചെയ്യാൻ നോക്കി. കുറേ പേരൊക്കെ ഹെൽപ്പ് ചെയ്തു. പക്ഷേ എങ്കിലും ആ, ഒരല്പം പോലും ആയില്ല. കാരണം അത്ര വലിയൊരു ഒരു വർക്ക്, അത്ര വലിയൊരു എമൗണ്ട് ഓഫ് വർക്ക് അതിനകത്തുണ്ടായിരുന്നു. ഇന്ന് രാവിലെ, ആ, ഇന്ന് ഞായറാഴ്ച രാവിലെ S Y എസിൻ്റെ സാന്ത്വനം ടീം വരികയും അവര് എല്ലാവരും ചേർന്ന് നമ്മളുടെ വീട് വൃത്തിയാക്കി തരികയും ചെയ്തു. വൃത്തിയാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് എല്ലാം കഴുകി സാധനങ്ങളൊക്കെ മാറ്റി എല്ലാം കഴുകി ആ, ചളിയും കളഞ്ഞിട്ടാണ് പോയത്. ഞങ്ങൾക്കത് വലിയൊരു ആശ്വാസമാവുകയും ആ, ഞങ്ങൾക്ക് ഇതിലോട്ട് ഇനി എങ്ങനെ വരും, ഇത് ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിച്ചിരിക്കുന്ന ഞങ്ങൾ ചെയ്യാൻ പറ്റും, വേണമെങ്കിൽ താമസിക്കാൻ പറ്റും എന്നുള്ള സിറ്റുവേഷനിലോട്ട് ഞങ്ങൾക്ക് മാറുകയും ചെയ്തു. വളരെ വലിയൊരു നന്ദിയുണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്നത് കോഴിക്കോടാണ്. എന്തെങ്കിലും ആവശ്യം എസ് വൈ എസിനോ ആൾക്കാർക്കോ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഇദ്ദേഹത്തിൻ്റെ റാഫീൻ്റെ അടുത്തുണ്ട്. ഇത് വലിയൊരു സഹായമായി ഞങ്ങൾക്ക്, ഒരു കാലത്തും മറക്കില്ല.
ഈ പാറക്കല്ല് നിൽക്കുന്ന ഇവിടെ ഒരുപാട് വീടുണ്ടായിരുന്നു, റോഡുണ്ടായിരുന്നു. പക്ഷേ തറ പോലും കാണാൻ പറ്റാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇവിടെ നിന്ന് അത്ഭുതകരമായി ഇരുപത്തിരണ്ട് പേർ രക്ഷപ്പെട്ട കാര്യമാണ് ഇവർ വിവരിക്കുന്നത്.
ഇവിടെ ഇവിടെ വീടുണ്ടായിരുന്നു മോലെ അവരെ കിട്ടിയ ഡ്രസ്സ് എടുത്ത്
അപ്പോൾ സർട്ടിഫിക്കറ്റും കാര്യം ഉണ്ടായിരുന്നു. അപ്പം അത് ഇവിടെ എവിടെയോ ആണോ നോക്കാം.
സർട്ടിഫിക്കറ്റൊക്കെ
അപ്പൊ ഞാൻ അവിടെയുള്ള തുണികൾ വലിച്ചു നോക്കിയതാ.
അവിടെയാണ് ആ കസേരന്റെ മുകളിൽ ഇതൊക്കെ മടക്കി വെച്ചതേ, അലമാറി.
കാണുന്നില്ല തന്നെയല്ല. ആ ശരിയാണ്.
ഉം. കാരണം ഞാൻ കുറച്ച് ദിവസമായി, ഒരു ഒന്നര മാസല്ലേ, അപ്പൊ എന്റെ ഡ്രസ്സുകളൊക്കെ ഒരു ചെറിയ മേശേന്റെ മുകളിലായിരുന്നു.
നമുക്കെന്നെ ഒരു ഐഡിയ കിട്ടുന്നുണ്ട്. ആ ആ നിങ്ങളെന്താ ജോലി ചെയ്യുന്ന?
ഞാൻ എം ആർ I സ്കാനിങ്ങിലാ.
ആ ഇതിലേക്ക് അപ്പൊ ആ നമ്മൾ
ആ അവിടുത്തെ വീട്ടിലുള്ളവരും നമ്മളും പുറകിൽ നാല് വീട്ടിലുള്ളവരുണ്ട് താഴെ.
ആ
അവര് അവരെല്ലാരും കൂടിയാണ് ഓടിയത്.
അപ്പൊ എന്നിട്ട് അവിടെ തന്നെ നിന്നൊക്കെ അല്ല പിന്നെ മാറിക്കേ?
ഇല്ല, അവിടുന്ന് മുകളിൽ നിന്ന് വിളിച്ചപ്പോ നമ്മൾ ഓടി.
ആ നല്ല സ്ഥലമായിരുന്നു. ആ അങ്ങനെയല്ലേ. ആ ഇവിടെയുള്ള ആളുകളാ മരിച്ചത്.
രണ്ടാമത്തെ പൊട്ടലിന് നമ്മള് വീട് പോകുന്ന നമ്മള് നോക്കിയിരിക്കായിരുന്നു.
ആ ഫസ്റ്റിലെ പൊട്ടല്
അറിഞ്ഞിട്ടില്ല, ഉറക്കത്തിലായിരുന്നു.
ഒരു കുടുംബം പോലെയായിരുന്നു.
പത്ത് പതിനഞ്ചാള് പോയത് ഈ വീട്ടിൽ നിന്ന്
രണ്ടാമത്തെ ഏകദേശം ഒരു മൂന്ന് മൂന്നര ഒക്കെ ആകുമ്പോ അല്ലേ?
അല്ല, അത് താഴ്ന്നു.
ഇവിടെ രാവിലെ തന്നെ
താഴത്തുനിന്നല്ലേ?
അവിടെ ഉള്ളവര് രക്ഷപ്പെട്ടു.
അഞ്ചു മണിക്ക് വിളിക്കും, നാളെ രണ്ടു മണിക്ക് ഇങ്ങോട്ട് വരണം വിളിച്ചു.
ഈ വീട്ടിലുള്ള ഇരുപത്തിരണ്ട് പേരുണ്ടായിരുന്നു.
ഞങ്ങൾ
ഒരാൾ
ഇരുപത്തിരണ്ടിൽ പോയി
വരാൻ പറ്റില്ല പറഞ്ഞു.
മാത്രമേ പോയുള്ളൂ, ബാക്കി എല്ലാവരും രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
തന്നെയല്ലേ? ഈ ഒറ്റയടിക്ക് അങ്ങ് ഓടിയില്ലേ?
കാരണം ആ, ഇത്രയും ഓടി.
ഈ രാത്രി കെ സി ബി ഒന്നും ഇല്ലാണ്ട് പിന്നെ അങ്ങനെ ഒരു വെളിച്ചൊന്നും ഇല്ലാണ്ട് ആ ആ
പക്ഷേ ഇല്ലേ, വെളിച്ചല്ല, ടോർച്ചിലുള്ള വെളിച്ചല്ലേ, അതിൽ മൊബൈലിലുള്ള വെളിച്ചം, അതും കൊണ്ടാണ് ഇത്രയും പേര് ഓടിയത്. ഓടി അപ്പുറം കിടക്കുമ്പോ അപ്പുറ സൈഡ് ആനയാ, അപ്പുറത്തേക്ക് ഓടാനാ നമ്മൾ ഓടിയത്.
തന്നെ. ആ ആ
അപ്പൊ അവരവിടുന്ന് വിളിച്ചു പറയുന്നുണ്ട് ആനയുണ്ട് ഇങ്ങോട്ട് വരണ്ടാന്ന്. എങ്ങോട്ട് ഓടി.
ഒരു ചേച്ചിന്റെ ഒരു ബൈറ്റ് കാണുന്നുണ്ട്.
ആ ആ ചേച്ചിയൊക്കെ അപ്പുറത്തൂടെ വന്നത്.
അതൊരു ആ വല്ലാത്തൊരു അവസ്ഥ തന്നെയാണല്ലോ.
ഈ പറഞ്ഞത് ഇരുപത്തിരണ്ട് പേർ രക്ഷപ്പെട്ട കാര്യമാണെങ്കിൽ ഇദ്ദേഹത്തിന് പറയാനുള്ളത് ഇദ്ദേഹത്തിന്റെ പെങ്ങളും അളിയനും നഷ്ടപ്പെട്ട കാര്യമാണ്.
ഉം.
ഇപ്പൊ സാധനം കൊണ്ടുപോയി അവര് കയറിപ്പോയില്ലേ?
ആ ആ
അവരെ വീട്ടിൽ നമ്മൾ കയറ്റി എത്തിയ പെങ്ങളെ അന്ന് രാത്രി മൂന്ന് മൂന്നരക്ക് വിളിച്ചു. അവിടെ നിന്ന് അവിടെ ഉരുൾ പൊട്ടിയിട്ടുണ്ട്, ഒന്ന് സൂക്ഷിക്കേണ്ടി വന്നു. അപ്പൊ നമ്മൾ പുഴയിലൊക്കെ പോകും, നല്ല വെള്ളം വരുന്നുണ്ട്. ഞാൻ പെങ്ങളോട് ഉള്ള സാധനങ്ങൾ എടുക്ക്, എല്ലാം എടുത്തോ കൊണ്ട് മേലേക്ക്. ആധാർ കാർഡ്, റേഷൻ കാർഡ്, വീടിന്റെ പ്രമാണം എല്ലാം എടുത്ത് ബാഗിലാക്ക്, പൈസ പണ്ടോ എന്തെങ്കിലും ഒക്കെ ഇട്ടോ, മേലെ കയറിപ്പോയി പറഞ്ഞു. ഒരു മേലെ കയറി. പക്ഷെ ആ വീടും സേഫല്ല എന്നുകൊണ്ട് ഇപ്പൊ പോയില്ലേ, കയറി പറഞ്ഞ് കയറ്റിയ മേലേക്ക്. ഇങ്ങനെ രക്ഷപ്പെട്ടവരൊക്കെ അല്ലെങ്കിൽ അവരും പോയില്ല.
നിങ്ങൾ ആരൊക്കെ മരിച്ചത്?
പെങ്ങളും അടിയും അവരൊക്കെ.
ഈ എം എസ് എ ഹാളിനും പറയാനുണ്ട് കരളലിയിപ്പിക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ. ചാലിയാറിൽ നിന്ന് ലഭിച്ച തിരിച്ചറിയാത്ത ബോഡികൾ ഇവിടെയാണ് ഫ്രീസറിൽ സൂക്ഷിക്കുന്നത്. ഉരുൾപൊട്ടലിൽ അതിജീവിച്ചവർ സ്വന്തം കൂടപ്പിറപ്പിനെ, ഉപ്പയെ, ഉമ്മയെ, ജ്യേഷ്ഠനെ, അനുജനെ, സഹോദരനെ, സഹോദരിയെ, മകനെ, മകളെ എല്ലാവരെയും ഇവിടെയാണ് നോക്കുന്നത്.
പല ബോഡികളും ഒഴുക്കിലെ കല്ലിലും മരത്തിലും തട്ടി തിരിച്ചറിയാനാവാത്ത രൂപത്തിലാണ് ഉള്ളത്. സ്വന്തം കൂടപ്പിറപ്പിന്റെ ബോഡികൾ കാണാൻ വരുന്നവർക്ക് ഏതാണെന്നറിയാൻ ഈ കാണുന്ന മുഴുവൻ ബോഡികളും കാണിച്ചു കൊടുക്കേണ്ട സ്ഥിതിവിശേഷമാണുള്ളത്. പലരും തിരിച്ചറിയുന്നത് തന്നെ കയ്യിലെ സ്ക്യൂട്ടസ്, മൈലാഞ്ചി, പച്ച കുത്തിയത്, കമ്മൽ, മോതിരം എന്നിങ്ങനെ കണ്ടിട്ടാണ്. ഒരു പ്രായമുള്ള ഉപ്പയെ രണ്ടിൽ കൂടുതൽ പ്രാവശ്യം ഇവിടെ കണ്ടപ്പോൾ കാര്യം തിരക്കി. അദ്ദേഹം പറഞ്ഞ മറുപടി ഓരോ കേരളീയനും സഹിക്കാൻ കഴിയാവുന്നതിൽ അപ്പുറമായിരുന്നു. എൻ്റെ കുടുംബത്തിൽ ഒട്ടനവധി ആളുകൾ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയിട്ടുണ്ട്. പലരുടെയും ബോഡി കിട്ടി, ഇനിയും കുറേ കിട്ടാനുണ്ട്. പക്ഷേ ഈ ഇരിക്കുന്ന ബോഡികളൊക്കെ കണ്ടിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു പക്ഷേ അവർ എൻ്റെ കുടുംബത്തിൽപ്പെട്ടവരാണെങ്കിൽ ഞാൻ വന്ന് എന്നെങ്കിലും ആ ആത്മാവിന് മനസ്സിലാവുമല്ലോ എന്നായിരുന്നു മറുപടി. മറ്റൊരു ബോഡിക്ക് സ്ക്യൂട്ടസ് നോക്കിയിട്ട് മൂന്ന് കുടുംബങ്ങളാണ് അവരുടേതാണെന്ന് പറഞ്ഞത്. പക്ഷേ സൂക്ഷ്മമായി നോക്കിയപ്പോൾ മേക്കാത് കുത്തിയത് കണ്ടപ്പോൾ ഒരാൾ അവരുടേതല്ല എന്ന് പറഞ്ഞു. ബാക്കി രണ്ട് കുടുംബങ്ങളും അവരുടേതാണെന്ന് പറയുകയും അങ്ങനെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നോക്കിയപ്പോൾ ബ്രസ്റ്റിന് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. അവരുടെ രണ്ടു പേരുടെയും അമ്മയ്ക്ക് ബ്രസ്റ്റിന് ഓപ്പറേഷൻ ചെയ്യാത്തത് കൊണ്ട് അവർ രണ്ടുപേരും അവരുടേതല്ല എന്ന് പറഞ്ഞ് മാറുകയായിരുന്നു. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ. വയനാടിൻ്റെ ദുരന്തം ഓരോ കേരളീയനും അടുത്ത കാലത്തൊന്നും മനസ്സിൽ നിന്ന് മറക്കാൻ സാധിക്കുകയില്ല. ഓരോ ആംബുലൻസിൽ നിന്നും ബോഡി ഇറക്കിയതിനു ശേഷം ഗേറ്റ് അടച്ച് ഓരോ കുടുംബങ്ങളെ അകത്തേക്ക് കയറ്റി അവർക്ക് ബോഡി കാണാൻ അവസരം നൽകുകയാണ്. ഇവിടെയുള്ള നമ്മുടെ സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും സങ്കടങ്ങൾക്ക് മുമ്പിൽ അഴുകിയ ദിവസങ്ങൾക്ക് മുമ്പുള്ള ബോഡിയുടെ സ്മെല്ലും സ്പ്രേയുടെയും സാനിറ്റൈസറുടെയും സ്മെല്ലും ഒന്നും പ്രശ്നമല്ല എന്ന് മാത്രമല്ല, ഇത് സ്വന്തം സങ്കടങ്ങളായി കരുതിയാണ് ഓരോ സന്നദ്ധ പ്രവർത്തകനും ഇവിടെ ആത്മാർത്ഥമായി സേവനമനുഷ്ഠിക്കുന്നത്. ഇങ്ങനെയുള്ള അവസ്ഥ ഇനി ഒരിക്കലും നമുക്ക് എന്ന് മാത്രമല്ല ആർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല തരാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വയനാട്ടിൽ സന്നദ്ധ പ്രവർത്തനത്തിന് തയ്യാറായ എല്ലാ സംഘടനകൾക്കും, ഒട്ടനവധി സംഘടനകളും ഒട്ടനവധി രാഷ്ട്രീയ പാർട്ടിക്കാരും അല്ലാത്തവരും ഇവിടെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അതിനുള്ള പ്രതിഫലം ദൈവം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം വയനാട്ടിലുള്ളവർക്ക് ക്ഷമിക്കാനും സഹിക്കാനുമുള്ള കഴിവ് സർവശക്തൻ നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.